വിശ്വാസം വിത്താണ്, ദൈവത്തിൻ്റെ വചനം വിത്താണ്. പക്ഷെ നിലം ഒരുക്കണം, ഇമ്പോർട്ടൻ്റ്, നിലം ഒരുക്കണം. നിങ്ങൾ വിത്ത് വിതയ്ക്കില്ലേ, എന്തെങ്കിലുമൊക്കെ വാഴയോ ചേമ്പോ ഒക്കെ നടുമ്പോൾ എന്ത് ചെയ്യും? ആദ്യം നിലം ഒരുക്കും. വെറുതെ കല്ലിനിടയ്ക്കൊണ്ട് നടത്തില്ല. അവിടെ നിലം ഒരുക്കിയിട്ട്, ഞങ്ങൾക്ക് റബ്ബർ തോട്ടമായിരുന്നു, പപ്പായ്ക്ക് റബ്ബർ തോട്ടത്തിലായിരുന്നു ജോലി. അപ്പോൾ ഞാൻ പപ്പ റബ്ബർ തോട്ടത്തിൽ കുഴി കുഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ടര അടി നീളം, രണ്ടര അടി വീതി, രണ്ടര അടി താഴ്ച. എന്നിട്ട് കല്ലുമൊക്കെ മാറ്റിയിട്ട് വെച്ചിടും, എന്നിട്ട് വളമെല്ലാം കൊള്ളും. നമ്മളും വിത്ത് വിത, ദൈവത്തിൻ്റെ വചനമാണ് വിത്ത്, യേശു പറഞ്ഞാണ് വിത്താണ്. ആ വിത്ത് വിതയ്ക്കാൻ നേരം നിലം ഒരുക്കണം. എന്താണ് നിലം വേണമെന്നൊരു എഴുതിയെടുത്താട്ടെ. ഹോശേയയുടെ പുസ്തകം പത്താം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. നമ്മുടെ ഹൃദയമാണ് നമ്മുടെ നിലം. നോക്കണം, എന്തെങ്കിലും അനുഗ്രഹത്തിന് തടസ്സമായിട്ട് കല്ലോ വല്ല തടിയോ വേറെ എന്തെങ്കിലും തകരപ്പാട്ടയോ എന്തെങ്കിലും കിടപ്പുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റണം. ഏതെങ്കിലും പാപം, ആർക്കെങ്കിലും ദോഷം ചെയ്തത്, ദൈവം പറഞ്ഞത് അനുസരിക്കാതെ ഇരിക്കുന്ന ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും സ്നാനപ്പെട്ടതാണോ? ആരാണ്ട് ഇന്ന് നാല് പേര് സ്നാനപ്പെടുന്നെന്ന് പറഞ്ഞു. ഗുഡ്. പക്ഷെ വേറെ സ്നാനപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ? യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച സകലരും, നിങ്ങൾ കത്തോലിക്കരാകാം, ഹിന്ദുക്കളാകാം, മുസ്ലിങ്ങളാകാം, ആരും ആയിക്കോട്ടെ, യേശു ക്രിസ്തുവിനെ നിങ്ങൾ രക്ഷിതാവായി സ്വീകരിച്ചെങ്കിൽ നിങ്ങളുമായിട്ട് കല്യാണം ഉറച്ചിരിക്കുകയാണ്. പക്ഷേ കല്യാണം നടക്കുന്നെന്ന് പറഞ്ഞ പോലാണ് സ്നാനം. നിങ്ങൾ സ്നാനപ്പെട്ടിരിക്കണം. അതുകൊണ്ട് തക്കണം, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? ഹല്ലേലൂയ.